ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത് റവയും ഏത്തപ്പഴവും കൊണ്ടൊരു വട്ടയപ്പം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് രണ്ട് ഏത്തയ്ക്ക ഇതുപോലെ വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. അതിനകത്ത് ഈ കനിഞ്ഞ പഴമാണേലും നല്ലത്. നമ്മളിങ്ങനെ പുറം തൊലിയൊക്കെ കറക്കത്തില്ലേ, ആ പഴവും നല്ലതാണ് ഇതിനു വേണ്ടി എടുക്കാൻ. ഇതത്രയും കനിഞ്ഞതല്ല, എന്നാലും നല്ല പഴമാണ്. നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് അരിഞ്ഞിടാം. ഇങ്ങനെ വട്ടത്തി വട്ടത്തി ഇച്ചിരി വട്ടത്തി അരിഞ്ഞിട്ടിട്ട് അങ്ങനെ ഇങ്ങനെ അരിഞ്ഞങ്ങ് കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് അടിക്കണം. അതിന് മുമ്പായി നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചത അതിൻ്റെ മണ്ടയൊന്ന് പൊട്ടിച്ചതാണ്. അതിൻ്റെ കുരു മാത്രം നമുക്കെടുത്ത് ഇതിനകത്തോട്ടിടാം. നാലെണ്ണം എടുത്തിട്ടുണ്ട് ഏലക്ക. മണ്ടയൊന്ന് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് നമുക്ക് ആ കുരു മാത്രം എടുത്തിടാം. കുരു മാത്രം എടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് ആദ്യം പാലൊന്നും ഒഴിക്കാതെ ഇതൊന്ന് അടിച്ചെടുക്കാം. രണ്ടാ ഇതുപോലെ ഒന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇതിനൊരു കപ്പ് ശർക്കര പാനി ഒഴിക്കാം. ഇനി നമുക്ക് ആവശ്യം ഒരു കപ്പ് പാലാണ്. വേണ്ട, അതിനകത്തോട്ട് തന്നെ ഒരു കപ്പ് പാല്. ഇത് രണ്ടും കൂടെ അടിക്കാം. ഇത് അടിച്ചെടുത്തു. ഇത് നമുക്കിനിയൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഒരു കപ്പ് റവ ഇടാം. ഇത് നല്ലവണ്ണം ഒന്ന് നമുക്ക് ഒന്ന് ഇളക്കി കട്ടയൊന്നുമില്ലാതെ ഇളക്കിയെടുക്കാം. നമുക്കൊരു പിഞ്ച് ഉപ്പ്, ഒരു ശകലം മതി. ഇതൊന്ന് മധുരമല്ല ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച്.
നമുക്കൊരു ശകലം പാലിൻ്റെ ഇതും കൂടെ ഉണ്ട്, അതിന് ശകലം കൂടെ കുറുകിയിരിക്കുക. ഇച്ചിരി പാലും കൂടെ ഒഴിച്ചു. മധുരം വേണ്ടിയവർക്ക് ഇച്ചിരി മധുരം കൂടെ ഒക്കെ ചേർക്കാം. കൂടുതൽ മധുരം വേണ്ടിയവർക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് മധുരം ചേർക്കാം. മതി പരുവം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. പത്ത് മിനിറ്റ് ഇവിടെ ഒന്ന് മൂടിയിരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വെച്ചിട്ട് പത്ത് മിനിറ്റായേ. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കണ്ടോ, നല്ല ലിക്കായി പൊതുന്ന ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഞാൻ തൂത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇതൊഴിക്കാം. തട്ടിയെടുക്കാം. പിന്നെ മണ്ടയ്ക്ക് ഒരു അലുമിനിയം പേപ്പർ ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ കവറിങ് ചെയ്യാമായിരുന്നു. എനിക്ക് പേപ്പറില്ല, അതുകൊണ്ട് ഞാനൊരു പ്ലേറ്റ് വെച്ച് മൂടി വെക്കാൻ പോവാണ്. നമ്മുടെ ഇഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ടിത് വെക്കാൻ പോവാം. വെച്ചിട്ട് തന്നെ ഇതുപോലൊരു പ്ലേറ്റ് വെച്ച് ഞാൻ മൂടാൻ പോവാം, വെള്ളം വീഴാതിരിക്കുക. എന്നിട്ട് തന്നെ ഇത് വെച്ച് അങ്ങ് അടയ്ക്കുക. ഇനിയും വേകട്ടെ. നമ്മുടെ വട്ടയപ്പം റെഡിയായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയി. കണ്ടോ, നല്ലപോലെ പിന്നുണ്ടോ വെന്തിരിക്കുവാണ്. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് വട്ടയപ്പം ഒന്നെടുത്ത് കുടഞ്ഞൊന്ന് നോക്കാം. നല്ല അടിപൊളിയായ വട്ടയപ്പം നല്ല പോഞ്ച് പോലെ ഇരിക്കുവാണ്. നല്ല വട്ടയപ്പമാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല വട്ടയപ്പമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.